Travancore Noble ന്യൂസിന്റെ വാരചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
മറ്റ് സംസ്ഥാനങ്ങൾ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കുമ്പോൾ കേരളം ഒപ്പുവെച്ചില്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട സാമ്പത്തികപരവും വിദ്യാഭ്യാസപരവുമായ നഷ്ടങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. PM Shri പദ്ധതിയുടെ പ്രധാന ആകർഷണം തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകൾക്ക്, കേരളത്തിൽ ഏകദേശം 336 സ്കൂളുകൾക്ക് വരെ, അടിസ്ഥാന സൗകര്യ വികസനത്തിനും നവീകരണത്തിനുമായി ലഭിക്കുന്ന കേന്ദ്ര സാമ്പത്തിക സഹായമാണ്. ഓരോ സ്കൂളിനും പ്രതിവർഷം 85 രൂപ ലക്ഷം മുതൽ 1 രൂപ കോടി വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ തുക ലഭിക്കാതെ പോകുന്നത് വലിയ സാമ്പത്തിക നഷ്ടമാണ്. സമഗ്ര ശിക്ഷാ കേരളം ഉൾപ്പെടെയുള്ള പല കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലായി കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് ഏകദേശം 1200 രൂപ കോടിയിലധികം രൂപയുടെ കുടിശ്ശിക ലഭിക്കാനുണ്ട്. PM Shri പോലുള്ള പ്രധാന പദ്ധതികളിൽ ഒപ്പുവെച്ച് കേന്ദ്രവുമായി സഹകരിക്കുന്നതിലൂടെ തടഞ്ഞുവെച്ച മറ്റ് ഫണ്ടുകൾ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. പദ്ധതിയിൽ ചേരാതിരുന്നാൽ ഈ കുടിശ്ശിക ഫണ്ട് ലഭിക്കുന്നത് കൂടുതൽ വൈകാനോ നിഷേധിക്കപ്പെടാനോ സാധ്യതയുണ്ട്. PM Shri പദ്ധതി ലക്ഷ്യമിടുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളെ ആധുനിക സൗകര്യങ്ങളോടെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനാണ്. ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലബോറട്ടറികൾ, സ്പോർട്സ് സൗകര്യങ്ങൾ തുടങ്ങിയവ മെച്ചപ്പെടുത്താൻ ഈ ഫണ്ട് ഉപയോഗിക്കാം. പദ്ധതിയിൽ ചേരാതിരുന്നാൽ ഈ വികസന പ്രവർത്തനങ്ങൾ സ്വന്തം നിലയിൽ നടത്തേണ്ടിവരും. PM Shri പദ്ധതിയുടെ ഭാഗമായി പുതിയ കരിക്കുലം, പരീക്ഷണാത്മക പഠനം, നൈപുണ്യ വികസനം എന്നിവക്ക് ഊന്നൽ നൽകുന്നു. ഈ അവസരങ്ങൾ കേരളത്തിലെ കുട്ടികൾക്ക് ലഭിക്കാതെ പോകും. Artificial intelligence, data science, robotics തുടങ്ങിയ വിഷയങ്ങൾക്ക് PM ശ്രീയിൽ മുൻഗണന നൽകുന്നുണ്ട്. ഈ നൂതന വിഷയങ്ങളിൽ കുട്ടികൾക്ക് പരിശീലനം നേടാനുള്ള അവസരം നഷ്ടമാകും. പദ്ധതിയുടെ ഭാഗമായി മറ്റ് സംസ്ഥാനങ്ങളിലെ സ്കൂളുകളുമായി അറിവുകൾ പങ്കുവയ്ക്കാനും രാജ്യത്തെ മികച്ച പരിശീലന പരിപാടികളിൽ പങ്കാളികളാകാനും ലഭിക്കുന്ന അവസരങ്ങൾ കേരളത്തിലെ അധ്യാപകർക്കും കുട്ടികൾക്കും നഷ്ടമാകും. പദ്ധതിയിൽ ചേരാതിരുന്നാൽ സാമ്പത്തികമായി നഷ്ടമുണ്ടാകുമെന്നത് ഒരു വശത്ത് നിൽക്കുമ്പോൾ, പദ്ധതിയിൽ ചേർന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയം, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അഥവാ NEP, സംസ്ഥാനത്ത് പൂർണ്ണമായി നടപ്പാക്കേണ്ടിവരും എന്നുള്ളതാണ് കേരളം, പ്രത്യേകിച്ച് CPI പോലുള്ള ഘടകകക്ഷികൾ ഉയർത്തുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ വിദ്യാഭ്യാസ വെല്ലുവിളി. ചുരുക്കത്തിൽ, ഫണ്ട് വേണ്ടെന്ന് വെച്ചാൽ പണവും വികസന നേട്ടങ്ങളും നഷ്ടമാകും. ഫണ്ട് വാങ്ങിയാൽ തങ്ങളുടെ നയങ്ങൾക്ക് വിരുദ്ധമായ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കേണ്ടിവരും. ഈ ഇരട്ട പ്രതിസന്ധിയാണ് കേരളത്തെ ഈ വിഷയത്തിൽ കുഴക്കുന്നത്. തമിഴ്നാടും പശ്ചിമ ബംഗാളും ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലെ പ്രശ്നങ്ങൾ കാരണം ഇപ്പോഴും പദ്ധതിയിൽ ഒപ്പുവെക്കാതെ മാറി നിൽക്കുന്നുണ്ട്. നമുക്ക് അർഹതപ്പെട്ട ഫണ്ട് വാങ്ങി കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തണമോ, രാഷ്ട്രീയ പൊരുത്തക്കേടുകൾ പറഞ്ഞു കുട്ടികളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തണമോ എന്ന് രാഷ്ട്രീയ കക്ഷികൾ ചിന്തിക്കണം.